ഇത് ഏതാ അമ്പലം എന്ന് പറഞ്ഞ്? അത് ഏത് ഡിസ്ട്രിക്റ്റാ? ഏത് ഡിസ്ട്രിക്റ്റാ? തൃശ്ശൂര്.
മുള്ളൂർക്കര.
ആ.
കാഞ്ഞിരശ്ശേരിന്ന് 1 കിലോമീറ്റർ ഇപ്പുറം.
ഇത് സുബ്രഹ്മണ്യ കോവിലാണോ അത്?
അല്ലാണ്ട്.
ഏ, അത് വിശാലമായി കിടക്കണ വലിയ പാറ, കുന്ന്.
നോക്കുമ്പോ ഇന്നൊരു ഗുഹയൊക്കെ ഉണ്ട്. ഗുഹയൊക്കെ ഇപ്പൊ കാണാൻ പോണ്ട. അതല്ലേ വർക്ക് വരുന്നേ?
അതെ.
ആ.
അതാണ് ക്ഷേത്രം. ഇതെന്താണ് കല്ലുകൊണ്ട് ഇങ്ങനെ പടുത്ത് വെച്ചിരിക്കണത്? ചെറിയ ചെറിയ കല്ലേറ്റ്.
ആ, അങ്ങനെയാണ്. കല്ലുകൊണ്ടാണ് ഇപ്പൊ ആ ചേർന്നുണ്ടോ?
ആ.
ആ അമ്പലം അങ്ങനെ തന്നെ ഇതാക്കുന്നത്. ഇത് വരുന്നൊരു കല്ലെടുക്കുക.
ആ.
കല്ലെടുത്തിട്ട് ഇങ്ങനെ അട്ടേക്ക്.
ആ.
അത് ഓരോ ചടങ്ങാണ്.
ഇതേതാ സ്വാമി? നാഗം, നാഗം.
വർഷക്കാലത്ത് കയറില്ല.
ഏ?
കയറാൻ പറ്റില്ല ബൈക്കിട്ട്.
വഴിക്കിട്ടില്ലേ? ആ, നല്ല കുത്തനെ കയറ്റല്ലേ?
എവിടുന്നപ്പം നമ്മള് വരുന്നുണ്ടോ?
ഏ?
നമ്മളിപ്പോ എവിടുന്ന് വരുന്നേ?
ആ, അങ്ങ് തലക്കേന്നാ വരുന്നത്.
ഇതാ. ആളായിരിക്കും. ആ, ഇതാ. കണ്ട, കല്ലുകൊണ്ട് അട്ടിച്ചെടുക്കുക. നിങ്ങടോ ഒരാനയോട് കാണിച്ചു. അങ്ങനെ അട്ടിച്ച് കുട്ടികളൊക്കെ വന്നിട്ടേ ഇങ്ങനെ കല്ലട്ടിച്ച് അതാണല്ലോ അമ്പലത്തിന്റെ ഐതിഹ്യം.
ആ.
കണ്ടോ, അമ്പലത്തിന്റെ ബാക്ക് നോക്കാം.
കല്ലുകൊണ്ട് അട്ടി വെച്ചിട്ടില്ലേ?
കല്ലുകൊണ്ട് അട്ടിച്ചിട്ട് ശരിക്കും മെയിൻ ക്ഷേത്രം ഇതാണ്.
അവിടെ ഗുഹ ഉണ്ട്, അടിപൊളി ഗുഹ. നമുക്ക് പിന്നെ വരുന്ന കാണാം.
ഇനി എങ്ങോട്ടാ പോണ്?
ഇതൊരു ആന കാണിക്കാം.
ആനേനെ. ആന കുത്താൻ വരില്ലേ?
കല്ലല്ലടാ രൂപം.
മറവിലൊരു ആന നിൽക്കണ പോലത്തെ രൂപട്ടാ. ആനക്കല്ല്, ആനക്കല്ലില്ലേ?
ഇങ്ങോട്ട് വാ, കണ്ടത് സൈഡ് എടുക്കും. ആ ആളെ മറന്നു പോയി. എന്താ സ്ഥിതി?
അതെ.
ഒരു ഇരിപ്പില്ലാത്ത കേസാ.
അയ്യോ, ഒരു ആനൻ്റെ ഷേപ്പ് തന്നെ ഉണ്ടല്ലേ?
അത് എന്താ അത് നോക്കോ, അത് നോക്കോ, നേരിട്ട് നോക്കോ.
ഈ വലിയൊരു കല്ലൊക്കെ താഴ്ത്തിക്ക് വീണ് ഉരുണ്ടു പോയി കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? തൊടപാട്ടിലിരിക്കണ പോലെ.
എന്തുമ്മേ ഇരിക്കണോക്കാ?
അതെ, ഇതാരോടെ കുറഞ്ഞ പോലെ ഇല്ലേ?
ആ എന്തുമ്മേ ഇരിക്കണോക്ക്?
കാല് പൊള്ളുണ്ട്, നമുക്ക് പോവാ.
ഒരുവിധ ലോകം മുഴുവൻ കാണാല്ലേ? ഏതാ ഒരു പാറ കാണാം, നേരെ നോക്കാം.
ആ, അവിടെ ഇനി മറ്റേ നമ്മളെ തൃശ്ശൂർ മെഡിക്കൽ കോളേജില്ലേ?
എവിടെ? അവിടെ ആ കാണണം.
Thrissur medical college. ഇത് പാലല്ലേ ഇത്? ഈ മരം ഇത്
പാല ആൾക്കാർ ദൂരൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ? വൈകുന്നേര സമയത്തൊക്കെ ഒരു ആൾക്കാരെ നല്ല സുഖല്ലേ? ഇവിടെ കാറ്റല്ലേ? അങ്ങോട്ട് ഇറങ്ങാൻ സുഖം, അങ്ങോട്ട് കയറാനേ പണി.
ഇരുനിലങ്കോടപ്പൻ. ഇരുനിലങ്കോടപ്പൻ.
ഇരുനിലങ്കോട് അപ്പൻ അല്ലേ?
എല്ലാവരും ഉണ്ട് ഇവിടെ.
ഈ വഴിയിലൂടെയാണ് മേലേക്ക് കയറിയത് കേട്ടോ. താഴത്തെ അമ്പലമുണ്ട്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ.
ഇവിടെ എപ്പോഴും അന്നദാനം ഉണ്ടാവൂലേ ഈ അമ്പലത്തിൽ? ഇത് വലിയൊരു പാലേട്ടോ ഇവിടെ അടുത്ത്.
ഒന്ന് അടുത്ത് പോയിട്ടെടുത്തോ, അപ്പുറത്തെ. ശിവനൊക്കെ ഉണ്ട്.
ആ,
വേണ്ട, ഇനി അതിൻ്റെ ഉള്ളിൽ പോവാൻ.
ഇനിയും ഒരുപാട് കാഴ്ചകൾ ഈ ഭാഗത്ത് കാണാനുണ്ട്.
കാണാൻ കണ്ടവാനുണ്ട്.
അപ്പോൾ നമ്മളെ സമയം കുറച്ച് കുറവാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ വേറെ വഴിക്ക് പോവുക. അപ്പോഴാണ് ഈ ക്ഷേത്രത്തെ കുറിച്ചിട്ട് ഉണ്ണിയേട്ടൻ പറയണത്. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഹായ്.